മനസ്സിലായ? സ്വർണ്ണാണോ ചെമ്പാണോ വെള്ളിയാണോ എന്നല്ല, ആള് മാതാവിന്
വോട്ട് തിരിമറി ചെയ്തിരുന്നു എൻ്റെ കണക്കൂട്ടൽ.
തൃശ്ശൂര് ആള് നെഞ്ചിലേറ്റി കഴിഞ്ഞു. കേരളം ഒന്നാകാൻ ആളുടെ കൂടെ ഇനി
തൃശ്ശൂർ ഇങ്ങനെ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ, പരാജയപ്പെടുന്നു വിചാരിച്ചേ.
ആ,
പക്ഷെ പെട്ടെന്ന് വൻ വിജയത് മുള്ളിയൊന്നും ജയിക്കും വിചാരിച്ചേ.
വിജയമാണ്. ആ, മുരളീധരൻ ജയിക്കുമെന്നാണ് വിചാരിച്ചത്.
വിചാരിച്ചേ, അതിങ്ങനെ ആവും വിചാരിച്ചില്ലേ.
ആ ആ ആ മുരളീധരൻ എങ്ങനെ ഈ ഒരു അവസരത്തിൽ ചേട്ടൻ ഇപ്പം ഓൾറെഡി ഇപ്പം സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു തോൽവിക്ക് കാരണം എന്താണെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
അതായത് എൻ്റെ കണക്കൂട്ടിലിപ്പോൾ ഇവർ വോട്ട് തിരിമറി ചെയ്തിരുന്നു എൻ്റെ കണക്കൂട്ടിൽ. ഇവർ അങ്ങോട്ട് നോട്ട് മറിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ല. അതാണ് എൻ്റെ കണക്കൂട്ടിൽ.
ആ, അപ്പം വോട്ട് തിരിമറി ചെയ്താൽ ഇത്ര അധികം വോട്ട് തിരിമറി ചെയ്യാൻ പറ്റുമോ?
ഇനി അതിപ്പോൾ തിരിമറി ചെയ്യാൻ പറ്റില്ല, രാഷ്ട്രീയമല്ലേ.
അല്ല, ഇത്രയധികം വോട്ട് ഇപ്പം 70,000-ന് മേളിൽ ഭൂരിപക്ഷം വന്നില്ലേ, അതാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ രണ്ട് പാർട്ടിയിൽ നിന്നും പോയിണ്ടാവും.
രണ്ട് പാർട്ടിക്കാരും മറിച്ച് കുത്തിക്കൊണ്ടാണ് ജയിച്ചെന്നാണ് പറയുന്നത്.
ആ, അതാണ് ഇപ്പോൾ എൻ്റെ കണക്കൂട്ടൽ.
കണക്കൂട്ടൽ. ഈ ഒരു സുരേഷ് ഗോപിയുടെ വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു. ആള് നല്ലൊരു വ്യക്തിയാണ്, നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. ആള് തൃശ്ശൂരിൽ വരണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചു. ഇനിയും ആളെന്നെ ഇവിടെ നിലനിൽക്കണം. കാരണം ആള് ചെയ്യണ കാര്യത്തിന്റെ, ആള് ചെയ്യണ ഉപകാരത്തിന്റെ ഫലമാണ് ആൾക്ക് കിട്ടിയത്. ആള് നടനായതുകൊണ്ടോ ഒന്നുമല്ല, ആള് കോടീശ്വരനിൽ വരുമ്പോ തൊട്ട് പാവങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരാളെ വ്യക്തിയായിരുന്നു. അത് കാരണം ആളുടെ ഇപ്പൊ പ്രതിഫലം കിട്ടിയ ആൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായി. സുരേഷേട്ടൻ വരണം തന്നെയായിരുന്നു ഞങ്ങൾക്കൊക്കെ ആഗ്രഹം. വന്നു. ഇനി തുടർച്ചയായിട്ടും ആളെന്നെ ഉണ്ടാവണം ഇവിടെ. ഇനി ആളെന്നെ ഉണ്ടാവും ഉറപ്പാ. തൃശ്ശൂര് ആള് നെഞ്ചിലേറ്റി കഴിഞ്ഞു. കേരളം ഒന്നാകാൻ ആളുടെ കൂടെ ഇനി വരും, തുടർച്ചയായി വരും. നോക്കിയോ.
ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഈ മാതാവിന് കിരീടം കൊടുത്തതിനൊക്കെ സംബന്ധിച്ച്.
ആ, മാതാവിന് കിരീടം ആള് അത്രയെങ്കിലും കൊടുത്തുല്ലോ.
അതിനെപ്പറ്റി എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ഈ പറയണ ആരെങ്കിലും അതെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആളെ കൊണ്ട് പറ്റണ ഒരു കിരീടം കൊടുത്തു. അതിന് ആൾക്കാര് പലതും പറയണേന് ഈ നാവ് കെട്ട ആരെങ്കിലും സാധിക്കുവോ? ആൾക്കാർ പലതും പറയും. ബഹുജനം പലവിധാണ്. ആളെ കൊണ്ട് പറ്റാവുന്ന ഒരു കിരീടം മാതാവിന് ആള് കൊടുത്തു. അങ്ങനെ കൊടുക്കാൻ എല്ലാവരും മുന്നോട്ട് വരട്ടെ, എന്നിട്ട് വർത്താനം പറയട്ടെ.
ഓക്കെ, അത് മാതാവ് കൊടുത്ത ഒരു സമ്മാനമായിട്ട് തോന്നുന്നുണ്ടോ വിജയം?
ആ, എനിക്ക് സമ്മാനമായിട്ട് തന്നെ തോന്നുന്നത്. ആ, ആൾക്കൊരു സമ്മാനം തന്നെ. അത് ഒരു ഗ്രാമായാലും ആൾക്ക് ഒരു കിരീടം, അത് കിരീടം തന്നെയാ. മനസ്സിലായ? സ്വർണ്ണാണോ ചെമ്പാണോ വെള്ളിയാണോ എന്നല്ല, ആള് മാതാവിന് ഒരു കിരീടം വെച്ച് കൊടുത്തില്ലേ? ഈ കുറ്റം പറയണവർക്ക് അതും സാധിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തുട്ടാ ഒരു വലിയ വർത്താനം പറയണ? ആള് ഇനിയും തൃശ്ശൂരിന് മാത്രല്ല, കേരള ഒട്ടാകെ ആൾക്ക് ആളെന്നെ നെഞ്ചിലേറ്റിൽ കഴിഞ്ഞു. ഇനി കേരളം തിരിഞ്ഞു നോക്കണ്ട, ഓരോന്നോരോന്നായിട്ട് BJPയിലേക്ക് പോകാൻ നോക്കിക്കോ നോക്കിക്കോ.